കൃഷി വകുപ്പിന്റെയും ഏലൂർ നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും കൊമ്പൻ ചെല്ലിയുടെ ആക്രമണത്തിൽ നിന്നും തെങ്ങിനെ രക്ഷിക്കുന്നതിനും മഴക്കാലത്ത് തെങ്ങുകളിൽ കൂടുതലായി കണ്ടുവരുന്ന രോഗമായ കൊമ്പ് ചീയൽ ഒഴിവാക്കുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പദ്ധതിയാണിത്. ആയിരത്തി അഞ്ഞൂറ് തെങ്ങുകളാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കെയ്ക്കോയിൽ നിന്ന് പ്രത്യേക പരിശീലനം കിട്ടിയ Friends of Coconut Tree Vaikom എന്ന ടീമാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. ഏലൂർ നഗരസഭയിൽ ഈ സേവനം ആവശ്യമുള്ളവർ കൃഷിഭവനുമായി ബന്ധപ്പെടണമെന്ന് നഗരസഭാ ചെയർമാൻ എ ഡി സുജിൽ അറിയിച്ചു.